പഴേരിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജുമാ മസ്ജിദാണ് നൂരിയ. പള്ളി പൊളിച്ചത് മുതൽ പുതിയ പള്ളിയുടെ ഉദ്ഘാടനത്തിൽ വരെയുണ്ടായിരുന്നു ഇതര മതസ്ഥരുടെ സഹായ സഹകരണങ്ങൾ. ഉദ്ഘാടനത്തിനെത്തിയ പാണക്കാട് അബ്ബാസലി ശിഹാബ് തങ്ങളെ മധുരം നൽകി സ്വീകരിച്ചു. പഴേരിയിലെ കൂട്ടായ്മ നാടിന്റെ പരിച്ഛേദമാണെന്ന് അബ്ബാസലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നമ്മുടെ കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ്. എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒന്നിച്ച് ജീവിച്ച് പരസ്പരം സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സഹിഷ്ണുതയോടെ കഴിയുന്നൊരു മഹത്തായ ഒരു ജീവിത സംസ്കാരമാണ് നമുക്കുള്ളത്.
ബത്തേരി MLA IC ബാലകൃഷ്ണനാണ് സ്നേഹവിരുന്ന് ഉദ്ഘാടനം ചെയ്തത്. പള്ളിക്ക് മുൻപിൽ ഇതിനായി പ്രത്യേക പന്തലൊരുക്കി. സ്ത്രീകളടക്കമുള്ളവരാണ് നമസ്കാരത്തിനെത്തുന്നവർക്ക് മധുരം വിതരണം ചെയ്തത്. ഉദ്ഘാടന തലേന്ന് പള്ളിക്കമ്മിറ്റി പഴേരി പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും സ്നേഹവിരുന്നൊരുക്കി. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.